ടി പി മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് ആയന്നൂർ സെന്റ് ജോർജ് ദേവാലയം സ്വരൂപിച്ച തുക കൈമാറി.
This news is brought you by.
Anoop Gold, main road, Cherupuzha.
T P Manoj ചികിത്സാ സഹായ സമിതിയിലേക്ക് ആയന്നൂർ സെന്റ് ജോർജ് ദേവാലയം സ്വരൂപിച്ച തുക കൈമാറി. ദേവാലയാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഇടവക വികാരി ഫാദർ റൂബിൾ കുര്യൻ മാമ്പുഴയ്ക്കൽ തുക കൈമാറി.
വേദനയെ ഒന്ന് കുറയ്ക്കാൻ, സൗഖ്യത്തിലേക്ക് ആ സഹോദരൻ കടന്നു വരാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും, ഇടവകയിൽ എല്ലാവരും തന്നെ ചെറിയ ചെറിയ എമൗണ്ടൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും ഈ ഒരു എമൗണ്ട് നമുക്ക് ലഭിക്കുന്നത്. നന്നായിട്ട് സഹായിച്ചവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള സംഘടനകൾ സഹായിച്ചവരുണ്ട്. മാതൃവേദി, അതുപോലെ തന്നെ വിൻസെന്റ് പോൾ, അവരൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പം അവരെല്ലാം നന്ദിയോടുകൂടി ഓർക്കുന്നു. അപ്പം എല്ലാവരും ഒരു ഈ ഒരു നിമിഷം നമുക്ക് ഈ ഒരു സഹായ നിധി നിങ്ങളിലേക്ക് കൈമാറുക എന്നുള്ളൊരു ദൗത്യമാണ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ സമയവും നിങ്ങളുടെ നിങ്ങളെല്ലാവരും ഓരോരുത്തരും സമയവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു നല്ലൊരു പ്രവൃത്തിക്ക് വേണ്ടി ഇത്രയേറെ ത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രയത്നത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
കോർഡിനേറ്റർ ജോർജ് കുട്ടി പുതുപ്പറമ്പിൽ, ട്രസ്റ്റിമാരായ ജോബി നീർണാക്കുന്നേൽ, ബിജു തുറയിൽ, ബെന്നി മംഗലാമഠം, സണ്ണി കൂമ്പുക്കൽ, ജിസ്മി ഷിജു പയ്യേലുമുറി, ടി പി മനോജ് ചികിത്സാ സഹായ സമിതി convener Ravi Vazhakkodan, treasurer T B Prasad, vice chairman A G Bhaskaran, Prashanth എന്നിവർ സന്നിഹിതരായിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.